കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.
Makayiram നക്ഷത്രം. മകയിര നക്ഷത്രം ദേവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. രണ്ട് കൂറുകളിലായിട്ട് വരുന്ന നക്ഷത്രം കൂടാണ്. ഒന്ന് ഇടവ മിഥുനക്കൂറിലായിട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ് മകയിര നക്ഷത്രം. സാധാരണ മകയിര നക്ഷത്രം കലാകായിക ബന്ധമുള്ള ഒരു നക്ഷത്രം വെച്ചാൽ കലയ്ക്കും പിന്നെ കായിക സമ്പത്തിനുമൊക്കെ ഏറ്റവും നല്ലൊരു നക്ഷത്രക്കാരാണ് മകയിര നക്ഷത്രം. മകയിര നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള സ്വഭാവങ്ങളും സ്വഭാവ വിശേഷങ്ങളും പൊതുവായിട്ടുള്ള ഫലങ്ങളും എന്താണെന്ന് നമുക്കൊന്ന് നോക്കിക്കളയാം. മകയിര നക്ഷത്രം ഒരു കർക്കശ ബുദ്ധിക്കാരിയാണ്. സ്ത്രീകളാണെങ്കിൽ കർക്കശമായിട്ടുള്ള ബുദ്ധിയുള്ളതാണ്, സൗമ്യമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരാണ്. എങ്കിൽ ബാല്യത്തിൽ അവർ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരും സങ്കടങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളുമുള്ള ആൾക്കാരും കൂടാണ് മകയിര നക്ഷത്രക്കാർക്ക്. പുരുഷന്മാരാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാതാപിതാക്കളിൽ നിന്നും ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരായിരിക്കും. ചൊവ്വാദശ വെച്ചാൽ ആദ്യം ചൊവ്വാദശയിലെ മകയിരം ചിത്ര ഔട്ടം ചൊവ്വാദശയിലെ ജനനമാണ്. ചൊവ്വാദശയായി കഴിഞ്ഞപ്പോൾ ഒരു 3.5-4 വയസ്സിനുള്ളിൽ ഭൂമി ലാഭം, ഭൂസ്വത്ത് ലാഭം, ഗൃഹലാഭം ഇങ്ങനെയൊക്കെ ഉണ്ടാകേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ കൂടെ പൊതുവായിട്ട് മകയിര നക്ഷത്രത്തിനുണ്ട്. കർക്കശ സ്വഭാവമാണെങ്കിൽ എടുത്തിയാടി സംസാരിക്കുക, വേണ്ടാത്ത കാര്യങ്ങൾക്കൊക്കെ ചെന്ന് ഇടപെടുക, ഇല്ലാത്തതായിട്ടുള്ള ദുർവചനം, കള്ളം പറഞ്ഞ് നിൽക്കുന്നതിലൊക്കെ സാമർഥ്യമുള്ള നക്ഷത്രമാണ്, സത്യസന്ധരാണ് എങ്കിൽ തന്നെയും പക്ഷെ മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ അവർ സൗമ്യമായിട്ട് ചിരിക്കുകയും പരസ്യമായിട്ട് ചിരിക്കാതിരിക്കുകയും ദുഃഖങ്ങളെ അവർ മറ്റുള്ളവരുടെ ദോഷങ്ങളെയും ദുരിതങ്ങളിലും സന്തോഷിക്കുകയും പിന്നീട് അവർ അതിൽ നിന്നും അവർക്ക് ദുഃഖം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുന്ന ഒരു നക്ഷത്രം കൂടാണ് മകയിര നക്ഷത്രം. പൊതുവെ ദാനപ്രവർത്തികളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. ബലമുള്ള നക്ഷത്രമാണ്. രോഗഹീനരാണ്. സാധാരണപ്പെട്ട ചെറിയൊരു രോഗം വന്നാലും വലിയൊരു രോഗത്തിൻ്റെ ആയിട്ടുള്ള പ്രാപ്യത കാണിക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് മകയിര നക്ഷത്രം. മകയിര നക്ഷത്രത്തിന് പൊതുവെ 20 വയസ്സ് വരെ വിദ്യാസമ്പത്തുണ്ടാകാനുള്ള യോഗാവസ്ഥ, നല്ല ഉന്നത വിദ്യാഭ്യാസത്തിലും കലാകായികമായിട്ടുള്ള വിഷയങ്ങളിലും സാമർഥ്യം, അതുപോലെ വാക്ക് സാമർഥ്യത്തിലും ഒക്കെ നല്ല മികവ് കാട്ടുന്ന ഒരു നക്ഷത്രം കൂടാണ് മകയിര നക്ഷത്രം. 7 10 രാഹുർദശയാണ്. ആ രാഹുർദശാകാലത്ത് എത്രയും പെട്ടെന്ന് ഒരു 18.5 വയസ്സ് അല്ലെങ്കിൽ 19.5 21.5 വയസ്സിനുള്ളിൽ വിവാഹ ജീവിതം ഉണ്ടാകാനുള്ള സാധ്യതയുള്ള നക്ഷത്രം കൂടാണ്. പക്ഷേ എങ്കിൽ തന്നെ ഇവരുടെ വിവാഹ ജീവിതം ഉദ്ദേശിക്കുന്നതായിട്ടുള്ള വിവാഹമോ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള ദാമ്പത്യ ബന്ധത്തിലോ അടിയുറച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഉള്ള ഒരു നക്ഷത്രം കൂടാണ് മകയിര നക്ഷത്രം. ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ് മകയിര നക്ഷത്രം. പാമ്പാണ് ഇവരുടെ മൃഗമായിട്ട് കണക്ക് കൂട്ടിയിരിക്കുന്നത്. കരിങ്ങാലിയാണ് വൃക്ഷം.
വീടിനടുത്തോ അല്ലെ ഗൃഹത്തിലോ സ്വഗൃഹത്തിലോ ഒക്കെ കരിങ്ങാലി വൃക്ഷം വെച്ച് പിടിപ്പിക്കുന്നതിലും അതുപോലെ കരിങ്ങാലിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതിലുമൊക്കെ രോഗവും ദുരിതവും ഒക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടാനായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഒരു 30-35 വയസ്സ് സമയം ഇവർക്ക് ഏകദേശം നല്ല സമയമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ സാധ്യതയുള്ള സാമാന്യേന സാധ്യതയുള്ള ഒരു സമയമാണ്. അതിനനുസരിച്ചുള്ള പരിഹാരങ്ങളും തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിച്ച് ഈശ്വരെങ്കിൽ അവരുടെ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളൊക്കെ അർപ്പിച്ച് പരിഹാരങ്ങളൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ 30 തൊട്ട് 35 വയസ്സ് വരെ 37 വയസ്സ് വരെയുള്ള സമയമൊക്കെ ഇവർക്ക് സാമാന്യേന സമ്പൽ സമൃദ്ധി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു യോഗമുള്ള നക്ഷത്രം കൂടെ ആണ്. പിന്നെ ദേഷ്യം, കപട സ്വഭാവം ഇതൊക്കെ വളരെയധികം കുറച്ചിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ഇത് ഒരു മുൻകൂട്ടിയുള്ള ഒരു ധാരണയാണ്. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഇന്ന ഇന്ന നക്ഷത്രക്കാർക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ആകണമെന്നില്ല. പക്ഷേ എങ്കിൽ ഇങ്ങനെയുള്ളതൊക്കെയുള്ള ഒരു യോഗാവസ്ഥ കാണുന്നുണ്ട് ഒരു ജ്യോത്സ്യൻ പറയുകയാണെങ്കിൽ ആ യോഗത്തെ നമുക്ക് മറികടക്കാൻ വേണ്ടിയാണ് ജ്യോത്സ്യൻ ഇത് പറയുന്നതെന്നും അല്ലെങ്കിൽ ഒരു കുറ്റമറ്റതായിട്ടാണ് ഇത് പറയുന്നതെന്ന് വിചാരിക്കരുത്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവത്തോട് കൂടിയ ശാസ്ത്രം പറയുന്നതായിട്ടുള്ള ഇങ്ങനെയുള്ള സ്വഭാവത്തോട് കൂടിയതാണ് എങ്കിൽ തന്നെ അതിനെ മറികടന്ന് സൽക്കർമ്മങ്ങളും നല്ല രീതികളും നല്ല പ്രവൃത്തികളും ദേഷ്യം കുറയ്ക്കുക, അസൂയ കുറയ്ക്കുക, മുൻകോപം കുറയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മൾ നമ്മളെ തന്നെ അറിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സൽഫലങ്ങൾ മാത്രം ഉണ്ടാകുന്ന ഒരു നക്ഷത്രം കൂടാണ് മകയിരം നക്ഷത്രം. അത് പറ്റിയില്ല എങ്കിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ദേവാലയ സന്ദർശനം നടത്തുകയും ഒരു ജ്യോതിഷ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മാന്ത്രിക സംബന്ധമായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ കൊണ്ട് ആവാത്ത സാധനം മറ്റുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചെങ്കിലും അതിനുള്ളൊരു നിവൃത്തി കണ്ടെത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരവർ ദൈവത്തെ വിളിച്ചെങ്കിലാണ് ഏറ്റവും കൂടുതൽ ഫലം ഉണ്ടാകുന്നത്. എങ്കിൽ തന്നെ ഈ കാലഘട്ടത്തിൽ സമയമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല എങ്കിൽ തന്നെ ഒരു സെക്കൻഡെങ്കിലും അല്ലെങ്കിൽ ഒരു 10 സെക്കൻഡെങ്കിലും ഒരു ഈശ്വരനെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ദുരിതങ്ങളും ദോഷം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ആ ഉള്ള കാര്യങ്ങൾ എനിക്കിങ്ങനെ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് ആ കുഴിയിൽ ചെന്ന് ചാടാതെ അതിനെ തരണം ചെയ്ത് എങ്ങനെ പോവാം, നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് എങ്ങനെ എത്താം. അപ്പം വിദ്യാഗുണം കുറവാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മുൻകോപം കൂടുതലാണെന്ന്, അപ്പോൾ ആ മുൻകോപത്തെ നമ്മൾ കുറച്ച് കാട്ടാൻ നോക്കുക, അസൂയ കുശുമ്പ ഇതൊക്കെ കുറച്ച് കാട്ടാൻ നോക്കുക. കാപട്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഇങ്ങനെ ഒരു ജ്യോതിഷം എന്ന് പറഞ്ഞ ഒരു വഴികാട്ടിയാണ്, വഴി മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. ഒരു കുട്ടി ജയിക്കണം, അല്ലെങ്കിൽ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് എൻ്റെ അടുക്കൽ വന്നിട്ട് പറയാ, ജ്യോത്സ്യരെ നല്ലൊരു യന്ത്രം എഴുതി തന്ന് എൻ്റെ കുട്ടിയെ 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് ജയിപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു യന്ത്രം എഴുതി കൊടുക്കും.
പക്ഷെങ്കിൽ ഞാനല്ല പരീക്ഷ എഴുതാൻ പോകുന്നത്, ഞാൻ യന്ത്രം എഴുതി കൊടുക്കത്തേ ഉള്ളൂ. അത് പഠിച്ചെങ്കിൽ മാത്രമേ അതിന് പരീക്ഷ എഴുതി ഉന്നത വിജയം സ്ഥാപിക്കാൻ പറ്റുള്ളൂ. ഞാൻ അതിനകത്ത് ഒരു വഴികാട്ടിയാണ്. അത് ചിലപ്പോൾ പേന എടുക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പേന തെളിയുന്നില്ല, പെട്ടെന്നൊരു തത്രപ്പാട് വരിക, അല്ലെങ്കിൽ ഉള്ള നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന സാധനം ഓർമ്മയിൽ നിന്നും വരാതിരിക്കുക, അതിനുള്ള ഈശ്വരാധീനത്തോടു കൂടി അങ്ങനെയുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടി, ചെറിയ ചെറിയ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയേ ഒരു ജ്യോത്സ്യന് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെ ഒരു ജ്യോത്സ്യന് കോടീശ്വരനാക്കാനോ പിന്നെ ഉന്നത വിദ്യാഭ്യാസത്തിലാക്കി ഒരു ജോലി മേടിച്ചു കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു വഴി, ഇന്ന വഴിയെ നിങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇന്നത് കിട്ടും. അതിൻ്റെ ഉന്തിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞ പോലാണ് ജ്യോതിഷം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്ത് ജ്യോത്സ്യനെ കണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തടസ്സങ്ങളൊക്കെ മാറി മകയിര നക്ഷത്രത്തിന് നല്ലൊരു സൽഗതിയും നല്ല ഫലങ്ങളും ഉണ്ടാവുമെന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.